ഹലോ ഗൈസ്, ഞാൻ ഇന്ന് തേയിലത്തോട്ടം വഴി എവിടേക്കാണ് പോണേന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ് ആണ്. അപ്പോൾ ആളുടെ വെഡ്ഡിങ് അറ്റൻഡ് ചെയ്യാനും പിന്നെ Makeup ചെയ്യാനും കൂടിയിട്ട് ഞങ്ങൾ വയനാട്ടിലോട്ട് പോവാണ്. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് അഞ്ജിതയുണ്ട്, ആളുടെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡും കുട്ടിയുണ്ട്. അങ്ങനെ ഒരു ഫുൾ പാക്കേജായിട്ടാണ് ഞങ്ങൾ വയനാട്ടിലോട്ട് പോയത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം സുൽത്താൻ ബത്തേരിയിലെത്തിയപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വെഡ്ഡിങ്ങിനുള്ള ഡ്രസ്സ് എടുത്തിട്ടില്ല എന്നുള്ള ബോധം വന്നത്. ഫസിയോയിലെത്തിയിട്ട് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞ് നെയിൽ പോളിഷ് നോക്കലായി, ലിപ്സ്റ്റിക്ക് നോക്കലായി, കൂളിംഗ് ഗ്ലാസ് നോക്കലായി, ബെൽറ്റ് വാങ്ങലായി. അങ്ങനെ കുറേ സമയം ഞങ്ങളവിടെ കളഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് സമാധാനം കിട്ടി. കഴിഞ്ഞ് അമലുവിൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അവളുടെ വെഡ്ഡിങ്ങിനുള്ള സാരിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് Makeup സ്റ്റാർട്ട് ചെയ്തു. അമലുവിൻ്റെ Makeup എനിക്ക് ഭയങ്കര ഒരു കോമ്പറ്റീഷനായിരുന്നു. കാരണം ആ വീട്ടിൽ ഒരുപാട് Makeup ആർട്ടിസ്റ്റുകളും ബ്യൂട്ടീഷ്യന്മാരും ഉണ്ടായിരുന്നു. അമലു ഒരു അഞ്ചാറ് പാർലറിൽ വർക്ക് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ അവിടുത്തെ എല്ലാ ഫ്രണ്ട്സും അവിടെ ഉണ്ട്. അമലുവിനൊരു ഹിന്ദു ബ്രൈഡായിട്ട് ഒരുക്കിയത്. Makeup എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അമലുവിൻ്റെ മേക്കപ്പും കാര്യം കഴിഞ്ഞ് ഞങ്ങളുടെ ഒരുക്കവും കഴിഞ്ഞ് അവിടെ എത്തിപ്പിക്കും കെട്ട് കഴിഞ്ഞു. ഓഡിറ്റോറിയത്തിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ അമലുവിനെയൊക്കെ ബ്ലെസ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ സ്ഥലം കാണാൻ ഇറങ്ങി. വയനാട് കുറേ ട്രാവൽ ചെയ്ത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ഒരു തേയിലത്തോട്ടം കണ്ടെത്തി. അവിടെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് കുറേ അങ്ങനെ കുറച്ച് തേയിലത്തോട്ടത്തിൽ കൂടെയൊക്കെ നടന്നു. അപ്പോൾ അതാണ് വീഡിയോ. അപ്പോൾ ബൈ.